ഹലോ റൈഡേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് യു ബോർഡ് എന്ന ബ്രാൻഡിന്റെ സ്പേസ് എക്സ് എന്ന ഒരു കിടിലൻ ഇലക്ട്രിക് സൈക്കിളാണ്. ഒരു cute and variety model electric സൈക്കിളാണിത്. ആദ്യം നമുക്ക് ഇതിന്റെ ഓവറോൾ ലുക്ക് ഒന്ന് കാണാം. ഈ ഇലക്ട്രിക് സൈക്കിളിനെ നമുക്ക് വേണമെങ്കിൽ ഒരു ഇലക്ട്രിക് ബൈക്ക് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം ഇതിന്റെ ലുക്ക് ആണെങ്കിലും ഫീച്ചേഴ്സ് ആണെങ്കിലും ഒരു ഇലക്ട്രിക് ബൈക്കിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും അതിനോട് സാമ്യമുള്ള ഒരു ലുക്കുമാണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് ഉപയോഗിക്കാൻ അനുയോജ്യമായ ഒരു ബൈക്കാണിത്. ഇരുന്നൂറ്റി അമ്പത് വാട്ട്സിന്റെ ഹബ് മോട്ടറാണ് ഈ വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ വാഹനത്തിന് സാധിക്കുന്നുണ്ട്. സിംഗിൾ ചാർജിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഇതിന്റെ മൈലേജ്. കൂടാതെ നമ്മൾ പെഡൽ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ മൈലേജും ഈ ഒരു വാഹനത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫ്രണ്ട്, ബാക്ക് ഡിസ്ക് ബ്രേക്ക് നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇതിന്റെ സീറ്റ് നമുക്ക് ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു റൈഡിങ് കംഫേർട്ട് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ ഹെഡ്ലൈറ്റും ബ്രേക്ക് ലൈറ്റും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രികാല യാത്രകൾക്കും ഈ ഒരു വാഹനം അനുയോജ്യമാണ്. ഈ ബൈക്കിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.